നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ രാശിമാറ്റം ഏത് തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഒരു ചെറിയ രൂപരേഖ അവതരിപ്പിക്കാനാണ് വിചാരിക്കുന്നത്. അതായത് ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്ക് ആറും ഏഴും ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിലേക്ക് മാർച്ച് മുപ്പതാം തീയതി പകരുന്നത് എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അഷ്ടമത്തിലേക്ക് ശനി കടക്കുമ്പോൾ ആയുസിന് ദോഷമില്ല, പക്ഷെ പര പേര് ദോഷം, അപവാദം, അതേപോലെ മാനസിക പ്രയാസങ്ങള്, എന്തെങ്കിലും ദുഃഖമുണ്ടാക്കല്, വാദസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാക്കല്, അതേപോലെ തന്നെ എന്തെങ്കിലും ഭൂമി സംബന്ധമായിട്ടോ മാ പിതൃ ബന്ധുക്കൾ വഴിയുള്ള അസ്വസ്ഥതകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ഈ രാശി മാറുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ള കാലഘട്ടത്തിൽ വലിയ ദോഷം ചെയ്യില്ല. കാരണം ആശ്രയ രാശ്യാധിപൻ, അതായത് ശനി ആശ്രയിക്കുന്നത് വ്യാഴത്തിന്റെ രാശിയിലാണ്. ആശ്രയ രാശ്യാധിപനായ വ്യാഴം പത്തിൽ കൂടി സഞ്ചരിക്കുന്നു. കൂടാതെ മെയ് മാസം ആവുമ്പോൾ പതിനൊന്നിലേക്ക് വരികയാണ്. പതിനൊന്നാം ഭാവത്തിലേക്ക് ലഗ്നാൽ ആണ് ഞാൻ ഈ പറയുന്നത്, കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തിയോ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയോ അല്ല. അപ്പൊ പതിനൊന്നിലേക്ക് വരുന്ന വ്യാഴം ഒരു വർഷക്കാലത്തോളം ആ ഒരു രാശിയിൽ നിൽക്കുന്ന സമയത്തോളം വളരെ വലിയ ദോഷത്തെ കൊടുക്കാതെ എന്നാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തന്നെ പോകും. കൂടാതെ അഷ്ടമാധിപൻ കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ നിവർത്തി സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻഫ്ലുവൻസ് ആ വ്യാഴത്തിന് വരുന്നത് കൊണ്ട് പാർട്ട്ണർക്കോ അല്ലെങ്കിൽ കളത്രത്തിനോ വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ ഉപകരിക്കും. എന്നാൽ സന്താനങ്ങളോ അല്ലെങ്കിൽ മറ്റ് വീട്ടിലെ ഉള്ള ആൾക്കാർക്കോ ഒക്കെ വിദേശത്ത് പോവാനും ചിങ്ങലഗ്ന ജാതകയ്ക്ക് ജാത ജനിച്ച ചിങ്ങലഗ്നത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വിദേശ ബന്ധമോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പന്ത്രണ്ടിന്റെ ത്രികോണത്തിലാണ് ഈ ശനി സഞ്ചരിക്കുന്നത്. അതേപോലെ ഭൂമിയിൽ നിന്ന് എന്തെങ്കിലും ലാഭമോ ഭൂമി ഭൂമി വാങ്ങാനോ ഭൂമിയിൽ നിന്നുള്ള അഭിവൃദ്ധി ഉണ്ടാകാനോ ഒക്കെ യോഗമുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും ഗവേഷണ വിദ്യക്ക് വേണ്ടിയിട്ട് സഞ്ചരിക്കാനോ ഒക്കെ യോഗമുള്ള സമയമാണ്. സന്താനങ്ങൾ മുഖാന്തരം അഭിവൃദ്ധി ഉണ്ടാകാനും യോഗമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലം, അതായത് ജോണിസ് ജേർണലിസം, അതേപോലെ എന്തെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖല, ഫിലിം മേഖല, അങ്ങനെയൊക്കെ ഉള്ള മേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. മീഡിയ ബന്ധം ഉള്ളവർക്കെല്ലാം അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ വൈദ്യം, നിയമ മേഖലയിൽ ബന്ധം വരുന്നവർക്കോ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നം വളരെ ദോഷം ചെയ്തേക്കാം. വാദസംബന്ധമായ അസുഖങ്ങൾ കൂടാതെ അലർജി പോലുള്ള കാര്യങ്ങളോ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ശിവനെ പ്രീതിപ്പെടുത്തുന്നതും അതേപോലെ ഗണപതിക്ക് വേണ്ടുന്ന വഴിപാട് നടത്തുന്നതും ഉചിതമായിരിക്കും. കാരണം രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധവും ഈ ഒരു കാലഘട്ടത്തിൽ ഈ ചിങ്ങലഗ്നക്കാർക്ക് അനുകൂലമായി അനുഭവത്തിൽ വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതും വലിയ ദോഷം ചെയ്യില്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കണം. ഇനി അതുപോലെ തന്നെ ലഗ്നാധിപൻ സൂര്യൻ സൂര്യൻ ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം അനുകൂലമായിരിക്കും. അതേപോലെ രണ്ട് മൂന്ന് നാല് അഞ്ച് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ഒക്കെ അനുകൂലമായിരിക്കും. പക്ഷേ ആ സൂര്യൻ മകരൻ രാശിയിലോ അതേപോലെ മീനൻ രാശിയിലോ അതുപോലെ തന്നെ കർക്കിടകൻ രാശിയിലോ ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ ചിങ്ങലഗ്നക്കാർക്കും അധികം തൃപ്തികരമായ ഒരു അവസ്ഥയായിരിക്കത്തില്ല. എന്നാൽ ദൈവാധീനമുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് വളരെ ദുഃഖകരമായ ഉള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരില്ല എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കിവിടെ അർപ്പിക്കാം. അതുപോലെ തന്നെ കുജൻ കുജൻ യോഗകാരകനാണെങ്കിലും ആ ചൊവ്വ പതിനൊന്നിൽ കൂടിയാണ് ഈ ശനിയുടെ രാശിമാറ്റ സമയത്ത് പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് പകരുന്ന ഒരു കാലഘട്ടം ഒക്കെ വരുന്നു. ആ പന്ത്രണ്ടിലേക്കൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ദേഹ സൗഖ്യക്കുറവ്, എന്നാൽ ഭൂമിയിൽ നിന്നുള്ള ലാഭം, ഭൂമിയിൽ നിന്നുള്ള അനുഭവ ഗുണങ്ങൾ, അതേപോലെ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും വേർപാട്, അഭിപ്രായ വ്യത്യാസം അങ്ങനെയൊക്കെ ഉണ്ടാകാനും യോഗമുണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള യോഗം, തലവേദന, പിന്നെ അതേപോലെ കുറച്ച് ദേഷ്യം, മുറിവ്, ശിരസിന് എന്തെങ്കിലും പരിക്ക്, അങ്ങനെയൊക്കെയുള്ള കാൽ കാൽപാദത്തിന് എന്തെങ്കിലും പരിക്ക് അങ്ങനെയൊക്കെയുള്ളത് വരാനും ഈ ഒരു കാലഘട്ടത്തിൽ യോ യോഗം വരുന്നു. അതേപോലെ ഈ മെയ് മാസം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂൺ ആ മാസങ്ങൾ കഴിയുമ്പോൾ ചൊവ്വ സഞ്ചരിക്കുന്നത് സുഖസ്ഥാനത്തൂടെ ആകുമ്പോൾ സുഖക്കുറവ് അനുഭവത്തിൽ വരാം. അതേപോലെ ആറാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും കൂടിയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ആരോഗ്യപരമായിട്ട് കാൽമുട്ടിന് പരിക്കോ മുറിവോ ഓപ്പറേഷനോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അനുഭവത്തിൽ വരാം. അതേപോലെ അഷ്ടമത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ അവിടെയും ദോഷകരമായിട്ട് അനുഭവത്തിൽ വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം.
പിന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടും കൂടി നമുക്കിവിടെ അനുഭവത്തിൽ വരുന്നു എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ബുധൻ, സൂര്യൻ ഇവയൊക്കെ ഈ കാലഘട്ടത്തിൽ അനുകൂലമായിട്ട് തന്നെ അനുഭവം തരും. അതേപോലെ കർമാധിപനായ ശുക്രനും ഈ ചിങ്ങലഗ്നക്കാർക്ക് അനുകൂലമായിട്ടുള്ള അനുഭവം തന്നെ തരും. അനിഷ്ട സ്ഥാനത്തൂടെ സഞ്ചരിച്ചാലും വലിയ ദോഷം ചെയ്യില്ല. പക്ഷെ സൂര്യൻ, ചൊവ്വ, ശനി ഈ മൂന്ന് ഗ്രഹങ്ങളും അനിഷ്ട സ്ഥാനത്തൂടെ സഞ്ചരിക്കുന്ന വേളയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഒന്നര വർഷക്കാലം രാഹുകേതുക്കളുടെ ആക്സിസ് ബന്ധത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടവും കൂടി വരുന്നത് കൊണ്ട് ദുർഗാദേവി പ്രീതിയും അതേപോലെ ഗണപതിക്ക് വഴിപാടും നടത്തുന്നത് ഉചിതമായിരിക്കും. ഇതാണ് നമുക്ക് ചിങ്ങലഗ്നത്തില് ഈ ഒരു ഗ്രഹങ്ങളുടെ രാശിമാറ്റം, അതായത് വ്യാഴം, ശനി, അതുപോലെ കുജൻ, രാഹുകേതുക്കൾ, ഗ്രഹങ്ങളല്ല രാഹുകേതുക്കൾ, എന്നാലും ആ ആക്സിസ് ബന്ധം വരുന്നതിന്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ ബുധൻ, ശുക്രൻ, അങ്ങനെ മറ്റ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിന്റെ കാര്യങ്ങൾ കൂടിയാണ് നമുക്കിവിടെ വിലയിരുത്താൻ അനുഭവം ഉണ്ടായത്.